ഞാനും എന്റെ മക്കളുള്ള വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ഒരു ലൈക്ക് കൊടുക്കുക. പിന്നെ ഇഷ്ടമായാൽ ലൈക്ക് കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോസിന് നല്ല സപ്പോർട്ട് നൽകുക കേട്ടോ. നിങ്ങളൊരു കൊച്ചു ഫാമിലിയാണ്, ഒത്തിരി പ്രതീക്ഷയോട് കൂടി തുടങ്ങിയ ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ കുട്ടികളൊന്നും എണീറ്റിട്ടില്ല. ഞാനിന്ന് കുറച്ച് വൈകി എണീച്ചിട്ട് വരിക കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കട്ടിപ്പത്തിരിയാണ് കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറിന്റെ മസാലയും കുറച്ച് കറിയൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങോട്ടൊരു സെറ്റാക്കാതെ വിചാരിച്ചിട്ടുണ്ട് കട്ടിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ പൊടിയൊക്കെ വാട്ടി ചായക്കൊക്കെ വെള്ളം വെച്ച് ഇവിടെ ഇതാ കണ്ടില്ല വെച്ചെടുക്കണം കേട്ടോ. കട്ടിപ്പത്തിരി നല്ല കട്ടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പ്രസ്സും ഒന്ന് അമർത്തിയിട്ട് അങ്ങനെയല്ല, നമ്മൾ നെയ്സ് പ്രസ്സും അമർത്തിയിട്ട് ചെയ്യണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പൊടി ഇതാ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ കൈമാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിപ്പത്തിരി കുട്ടികൾക്ക് ഇഷ്ടമാണ്. ഇറച്ചി മസാലയൊക്കെ ഉണ്ടായാൽ അതന്നെ ഇഷ്ടം കേട്ടോ. പിന്നെ ഇതാ ഞാൻ തേങ്ങ അങ്ങ് ചിരകി എടുക്കുകയാണ് കേട്ടോ. ഒരു അരമുറി ഒരു മുറിന്റെ അടുത്ത് തേങ്ങ ചിരകിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പ്രസ്സമ്മ അമർത്തി ഇങ്ങോട്ട് ചുട്ടെടുക്കാം. അത്രയേ പരിപാടിയുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ ബോൾ, നന്ന ചെറിയ ബോളാക്കൂല. പണ്ടൊക്കെ നമ്മൾ പറഞ്ഞത് ഒരു പൊടിയണ്ണിന്റെ ഇല എടുത്തുകൊണ്ടുവരും, എന്നിട്ട് വലിയ പോലെ ഉരുളാക്കി അതിലിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി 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 ഇല കൊടുക്കനെ ചുട്ടെടുക്കും. ആ പത്തിരി പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഇക്കാക്കൊക്കെ പണ്ട് ഓരോ വൈകുന്നേരം എന്നും ഓരോ പത്തിരിയാണ് കേട്ടോ. ഇവിടെ ഉമ്മ ഉള്ളന്ന് ഇപ്പം ഇക്കാക്കും ഇക്കാന്റെ ഏട്ടനും രണ്ടാൾക്കും കട്ടിപ്പത്തിരി നിർബന്ധമായിരുന്നു കേട്ടോ. വലിയ ഉരുളാക്കിയിട്ടാണ് കേട്ടോ ആ പത്തിരി ചുട്ടിരുന്നത്. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് വൈകുന്നേരം ആയാലോ, സോറി വൈകുന്നേരം എന്ന് പറഞ്ഞോണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എന്താ പറയുക, ചായക്കടിയുടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായക്ക പിന്നെ
ഉറങ്ങി.
ചായക്കടിയുടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ചോദിച്ചാൽ ഒറ്റ മിനിറ്റ് കേട്ടോ, നമ്മൾ ഇങ്ങോട്ട് വെക്കട്ടെ, എന്നാൽ നമുക്ക് ചായപ്പഴിയും കഴിച്ച് സംസാരം ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഗൈസ്, നമ്മുടെ ട്രൈപ്പോഡ്, പുതിയ ട്രൈപ്പോഡ് വന്ന ആ ട്രൈപ്പോഡ് കൊണ്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ അതിന്റെതായിട്ടുള്ളൊരിതുണ്ടാവും. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഈ ട്രൈപ്പോഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ പൊന്നൂസ് നീച്ചിക്കണ്, ആദ്യമോന് നീച്ചിക്കണ്, പിന്നെ അല്ലും മനു ഒന്നും എണീറ്റിട്ടില്ല കേട്ടോ. നേരെ ആയി തുടങ്ങി 7:30 മണി കഴിഞ്ഞിട്ടാ. മനു എണീക്കേ, വിളിച്ച് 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 നീപ്പിച്ചണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ. പിന്നെ ഞങ്ങൾ കട്ടിപ്പത്തിരിയാണെന്ന് പറഞ്ഞല്ലോ, കട്ടിപ്പത്തിരിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ പൊന്നൂസ് കുറുമ്പൊക്കെ കാട്ടി വരുമ്പോൾ തന്നെ ഉണ്ടാവും ഓളെ മുഖം അങ്ങനെ കാണാം വീർത്തിട്ട് ഭയങ്കര കുറുമ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താ മെയിൻ കാരണം എന്താണെന്നറിയോ? അവൾക്ക് പേപ്പർ സോപ്പ് വാങ്ങി കൊടുക്കണം വെച്ചിട്ടാണ്. പക്ഷെ പേപ്പർ സോപ്പ് ഞാൻ വാങ്ങിക്കൊടുക്കൂല എന്ന് ഞാനും കേട്ടാ, പേപ്പർ സോപ്പ് വാങ്ങിക്കൊടുക്കൂല. പക്ഷെ ഇവൾക്ക് പേപ്പർ സോപ്പ് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ തമ്മിലുള്ള പിണക്കം. ഞാനും ഇവളും കൂടി തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് മുണ്ടൂല. ആ മുണ്ടാത്തിന്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ ഓക്ക് പേപ്പർ സോപ്പ് വേണം, ഞാൻ പേപ്പർ സോപ്പ് വാങ്ങി കൊടുക്കൂല. എന്തിനാ വെറുതെ പേപ്പർ സോപ്പൊക്കെ വാങ്ങുന്നത് അല്ലേ? അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു സോപ്പ് ഇതാക്കി കൊണ്ടാ, സോപ്പിന്റെ ഉള്ളിലത്തെ കടലാസ് കൊണ്ടുവരാ, നമുക്ക് പേപ്പർ സോപ്പ് ഉണ്ടാക്കിയെടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഓളത് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇതാ ചട്ടിയിൽ അവിടെ പത്തിരിയൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പം അതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം എന്നുള്ളത്. അപ്പം അച്ചൂട്ടിയൊക്കെ എണീറ്റ് വരാനായിട്ടുണ്ട്. കട്ടിപ്പത്തിരി ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ കറി പിന്നെ വെക്കണില്ല കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ ഇറച്ചിന്റെ മസാലയൊക്കെ ഉണ്ട് കേട്ടോ. കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല മസാല ഉണ്ട്. മസാല കട്ടിപ്പത്തിരി മസാല നിന്നാണ് ഭയങ്കര ടേസ്റ്റ് അല്ലേ. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇറച്ചി വരട്ടിയ ചട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കട്ടിപ്പത്തിരി തന്നെ ഉണ്ടാക്കട്ടാ എന്നും. കട്ടിപ്പത്തിരി ഇറച്ചി മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടിപ്പത്തിരി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ മീൻ മസാലയും ഇറച്ചി മസാലയൊക്കെ ഉണ്ടാവുമ്പോൾ അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെ പൊന്നൂസ് തൂങ്ങി കാടുകയാണ്, കാലുമ്മ പിരിഞ്ഞ് കെട്ടിയിരിക്കണോളൂ കേട്ടോ. അപ്പോൾ ഓളെ കുളിപ്പിച്ച് സ്കൂൾക്ക് പോകണം. അപ്പം നമ്മുടെ എന്താ പറയുക ചായപ്പട തുടങ്ങുകയാണ് കേട്ടാ. അപ്പോൾ ഗൈസ് നമ്മൾ ചായപ്പട തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനും എന്റെ മക്കളുള്ള വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ഒരു ലൈക്ക് കൊടുക്കുക. പിന്നെ ഇഷ്ടമായാൽ ലൈക്ക് കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോസിന് നല്ല സപ്പോർട്ട് നൽകുക കേട്ടോ. നിങ്ങളൊരു കൊച്ചു ഫാമിലിയാണ്, ഒത്തിരി പ്രതീക്ഷയോട് കൂടി തുടങ്ങിയ ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, പത്തിരി കരിയുന്നു ഗൈസ്. ഞാനങ്ങ് വന്നപ്പോൾ പത്തിരി കരയിൽ തുടങ്ങി. പണ്ടൊക്കെ നമ്മൾ കട്ടിപ്പത്തിരി ഇലയിലൊക്കെ പരത്തി നല്ല കട്ടിയുള്ള വലിയ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ പരത്തി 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 ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഞാനതൊന്നും ചെയ്യലില്ല. ഇപ്പം ഞാൻ പ്രസ്സമ്മ അമർത്തി നെയ്സ് പാകത്ത് കട്ടിയുള്ള അപ്പങ്ങൾ ഇങ്ങനെ ചുട്ടെടുക്കും കേട്ടോ. അങ്ങനെ ഇത് ഓരോരുത്തർ ചുട്ടെടുക്കട്ടെ കേട്ടാ. ഓക്കേ, കണ്ടില്ലേ പൊന്നൂസിന്റെ പരിപാടി അതാണ്. നമ്മൾ പത്തിരി പരത്താനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓള് മണ്ടി ചെന്ന് ഓളിച്ചു, ഓളായാലും അച്ചൂസായാലും അതന്നെ പരിപാടി കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ ഏതായാലും ഓരോരുത്തർ ചുട്ടെടുക്കട്ടെ. ഓരോരുത്തരൊക്കെ എണീറ്റ് വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഇങ്ങനെ എടുത്ത് പറഞ്ഞ് നിന്നാൽ നമ്മൾ പണിയൊന്നും നടക്കൂല കേട്ടോ. നേരെ 8 മണിയായിട്ടുണ്ട്. ഓരോരുത്തർ പോവാനായിട്ടുണ്ട് കേട്ടോ. മനോട്ടിനൊക്കെ പോവാനായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളത് ചുട്ടെടുക്കട്ടെ കേട്ടോ. ചുട്ടിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഗൈസ്, നമ്മൾ അച്ചൂട്ടി എണീറ്റ് വരുന്ന വരവാണ്. ബ്രഷൊക്കെ ചെയ്ത് ഓള് വേഗം വന്ന് കുടിച്ചിട്ട് കട്ടൻ ചായയാണ് കേട്ടോ. കണ്ടില്ലേ, ചായ കുടിച്ചു. ഓക്ക് ഇതാണ് മെയിൻ പരിപാടി കേട്ടാ. മനോട്ടിനൊക്കെ സ്കൂൾക്ക് പോവാൻ നിൽക്കാണ്, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അച്ചുട്ടി വന്ന് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. മോറൊക്കെ കഴുകി മൂത്രമൊക്കെ ഒഴിച്ച് വന്നതാണ്. സ്കൂളിലല്ലേ അച്ചു? ട്രൈപ്പോഡോ? ആ പുതിയ ട്രൈപ്പോഡിന് വെച്ചോളീന്ന് അച്ചൂട്ടി പറയടാ. അതാ നമ്മളെ ട്രൈപ്പോഡ് അങ്ങനെ നോക്കി ചിരിക്കണ കേട്ടാ ഗേസ്.
കണ്ണു ഒരു വലിയ കണ്ണ്.
അപ്പൊ അങ്ങനെ ഇതാ നമ്മൾ കട്ടിപ്പത്തിരി ഉണ്ട്. ഇതാണ് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി ഇറച്ചിക്കറി വെച്ചിരുന്നു. അപ്പോൾ ആ കറിയാണ് കേട്ടോ, അതാണ് ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പത്തിരികൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ചുട്ട് ചുട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാ ചാടിച്ച് സ്കൂൾ പോകാനേ നിനക്ക് ചാടിച്ച് അയിമക്ക് വെക്കണ്ട, അയിമക്ക് ഇതുവരെ വെച്ചിരുന്നു. ഇപ്പം ഇനി വെക്കണ്ട, കുറച്ച് നേരം ഇനി കുറച്ച് നേരം വെക്കണ്ട. അപ്പോൾ ഏറ്റവും എനിക്ക് തന്നെ അങ്ങനെ ഇതാ മക്കളെ, നമ്മളെ പരിപാടികൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടാ. കുട്ടികളെ സ്കൂൾക്ക് പോയി. അതിനുശേഷം ചോറും കൂട്ടാനും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടിക്കലും തുടക്കലും ഉണ്ട്. അതേമാതിരി തന്നെ തിരുമ്പി കുളിയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഇതാ മീൻകറി വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ മീൻകറി ഒന്ന് തൂമ്പിച്ചെടുക്കാനും കൂടിയുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ടല്ല കേട്ടോ തൂമ്പിക്കണത്. തൂമ്പിക്കണത് ഉലുവ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഇട്ട് നിങ്ങൾ തൂമ്പിച്ചിട്ടുണ്ടോ മീൻകറി? നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കഴിഞ്ഞതിന്. അപ്പോൾ മീൻകറി അപ്പം നമ്മൾ ഉണ്ടാക്കണത് ഉലുവ ഇട്ടിട്ടാണ് കേട്ടോ മീൻകറി തൂമ്പിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പിന്നെ ചോറും കൂട്ടാനും ഒക്കെ സെറ്റായി. ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്കൂൾ പോണ നേരത്തെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതാണ് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മളൊന്ന് ഉലുവ ഇട്ടിട്ടൊന്ന് തൂമ്പിച്ചെടുക്കുകയാണ് കേട്ടോ. കേട്ടോ മീൻകറി നല്ല ഊർക്കാപ്പുളി ഇട്ട് കണ്ട് അയിലക്കറിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഊർക്കാപ്പുളി ഇട്ടിട്ട് അയില വറ്റിച്ചും ചെയ്തു, പൊരിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ഊർക്കാപ്പുളിയും ചപ്പൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ചീനമുളകൊക്കെ ഇട്ടിട്ട് അയില വറ്റിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഉപ്പേരി ഇതാ ക്യാബേജാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതാ പിന്നെ ക്യാബേജും തക്കാളിയും ഉള്ളിയും ഒക്കെ പാടിട്ട് കണ്ട് ചീനമുളക് ഇട്ടിട്ട് നല്ല എരിവിലൊരു സലാഡും ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്നുള്ളത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോസ് തന്നെ ക്ലാരിറ്റിയും കുറവാകും, കാരണം നമ്മളെ ഫോണിന്റെ മിസ്റ്റേക്കാണ് കേട്ടോ. ഫോണ് ഒരു പറയാ എന്താ പറയുക, ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു ഫോണാണ് കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റ് ആക്കണം ഇൻഷാ അള്ളാ. എന്താണ് ഉള്ള സൗകര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്.
പലരും പറയുന്നത് ക്ലാരിറ്റി കുറവാണ് വീഡിയോ കാണാനെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കുള്ള സൗകര്യം കൊണ്ടല്ലേ നമ്മൾ ചെയ്യൽ. അപ്പോൾ ഇഷ്ടമുള്ളവർ നമ്മളെ വീഡിയോ കാണട്ടെ, ഇഷ്ടമില്ലാത്തവർ കാണണ്ട കേട്ടോ.
ബൈ.